ഹലോ ഗെയ്സ്, നമ്മുടെ youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെന്ന് എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് 1000 സബ്സ്ക്രൈബർ പോലും ഇപ്പോഴായിട്ടില്ല. പക്ഷേ എൻ്റെ ആദ്യം ഇട്ട വീഡിയോ ഒരു 34,000 പേര് കണ്ടു. അതുകൊണ്ട് ആ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരു 5 വർഷമായിട്ട് ഞാൻ youtube ഇൽ വീഡിയോ ഇടാറുണ്ട്. എനിക്കൊരു ചാനലുണ്ട്, ടോക്കിറ്റ് കേരള എന്ന് പറഞ്ഞിട്ട്. ആ ചാനലിലൂടെയാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ അതിൽ മോശമില്ലാതെ ഒരു 10,000 പേരൊക്കെ ആയിട്ട് ഇങ്ങനെ ചാനൽ പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോയിൽ ഞാനൊരിക്കലും നന്നായിട്ട് സംസാരിക്കാറില്ല. കാരണം എനിക്ക് സംസാരിക്കാൻ അറിയില്ല, ഇങ്ങനെ ഒരു Vlog ചെയ്യുന്നത് പോലെ അറിയില്ല. ആ Vlog ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു പ്രാക്ടീസ് പോലെ ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെന്നെ തെറി വിളിക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ ഇത് എൻ്റെ വണ്ടിയാണ് കേട്ടോ. ഇതാണ് എൻ്റെ സ്കൂട്ടി വരുന്നത്. ഈ സ്കൂട്ടി നിങ്ങൾ കണ്ടോ, ഇതൊക്കെ പുതിയ കവറിട്ടതാണ്. പക്ഷെ എല്ലാം എൻ്റെ പൂച്ച, ഇവിടെയുള്ള പൂച്ചയുടെ പരിപാടിയാണ് ഇതൊക്കെ. എൻ്റെ വണ്ടിയുടെ സീറ്റുകളൊക്കെ, ഒരു പുതിയൊരു സ്കൂട്ടി ഉണ്ട്, അതും ഈ പറഞ്ഞതുപോലെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് പൂച്ച മാന്തിയിട്ട് നമുക്ക് കാണാം. എല്ലാവരുടെ വീട്ടിലുള്ള പ്രശ്നമായിരിക്കും പൂച്ച ഉണ്ടെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ഇവരൊന്നും ഇവിടെ ഉണ്ടായിരുന്ന പൂച്ചയല്ല കേട്ടോ. ഞാൻ പാവം വിചാരിച്ചിട്ട് എല്ലാത്തിനും ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഈ അറിയത്ത് ഇങ്ങനെ ഇവിടെ കിടക്കും. അകത്തങ്ങനെ കയറാറില്ല. അകത്ത് കയറിയാൽ നിങ്ങൾക്കറിയാലോ ഭക്ഷണത്തിലൊക്കെ രോമൊക്കെ ആവുന്നത് കൊണ്ട് അകത്ത് കയറ്റാറില്ല. എങ്കിലും ഇവരൊക്കെ നമ്മളെ വീട്ടിലെ അതിഥികളല്ല, നമ്മളെ വീട്ടിലെ ആൾക്കാർ തന്നെയാണ്. ഇവരൊക്കെയാണ് നമ്മളെ ചെറിയ വീട്ടിലെ വിശേഷം എന്ന് പറയാൻ പുറത്തുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ഇപ്പോൾ ഒരു 2 മിനിറ്റായി, ഒരു 2 മിനിറ്റ് കൂടി ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. എനിക്ക് Vlog ചെയ്ത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം, സഹകരിക്കണം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൻ്റെ വീടിൻ്റെ വഴിയാണ് കേട്ടോ, വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെയാണ് വീട് വരുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതിലേക്ക് കയറിയാൽ വീട്ടിലേക്ക് എത്തും. ഇതാ എൻ്റെ പൂച്ച എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ നമ്മളെ നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ നാട്ടിൻ്റെ ഈ പച്ചപ്പും ഇതൊക്കെ ഇല്ലാതെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടോ. എനിക്ക് ഈ നാട് വിട്ടിട്ട് പുറത്ത് പോകാമെന്ന് പറയുമ്പം തന്നെ ശ്വാസം മുട്ടുന്ന പോലെയാണ്. അത്ര ഇഷ്ടമാണ് നമ്മുടെ നാട്. ഇത് നമ്മളെ വീടിനടുത്തുള്ള ചെറിയ റോഡാണ്. ഇവിടുന്ന് നോക്കിയാൽ നമ്മുടെ വീട് കാണും. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുത്തെ ചെറിയ കൂട്ടുകാരുടെ സംഘങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ ഇരിക്കാനൊക്കെ മഴക്കാലത്ത് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ചെറിയ ഷെഡാണ്. ഇതാണ് നമ്മുടെ തറവാട്. തറവാടിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ തന്നെ പൂവൊക്കെ പൂത്തിട്ടുണ്ട്. ഓണൊക്കെ ആയതല്ലേ. നമ്മളെ youtube ഇൽ ഷോർട്സ് വീഡിയോ ഒക്കെ ചെയ്യാറുള്ള കിച്ചുവാണ് അത് അവിടെ ഇരിക്കുന്നത്. കിച്ചു എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. എന്നാ കിച്ചു ചെയ്യുന്നത്? കിച്ചുവിനെ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. നമ്മുടെ ടോക്കിറ്റ് വീഡിയോയിൽ കുറേയധികം ഷോർട്സൊക്കെ ചെയ്യുന്നത് കിച്ചുവാണ്. അപ്പോൾ കിച്ചു എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചോദിക്കും പോലും, ടോം ആൻഡ് ജെറി ചെയ്യുന്ന കിച്ചു അല്ലേ എന്നല്ലേ? എവിടുന്ന് ഒരിക്കൽ ചോദിച്ചിട്ടില്ലേ? എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായി?
അഞ്ച് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായി അല്ലേ? ഇവൻ ഫേമസ് ആണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു ചാനൽ ആരും കാണാത്ത ചാനലാണ്. അപ്പോൾ ഇതിൽ നീ ഫേമസ് ആവുമെന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.